ഔ അതാ പോണു, അത് പോയതണ്ടാ, ഇതാ കിട്ടുന്നു. അങ്ങനെ നമ്മളെ ചൂണ്ടയും വലയും ഒന്നും ഉപയോഗിക്കാതെ മീനെ പിടിക്കുന്നതായിട്ട് കാണിച്ചു തന്നു. ഇനിയും ഒരു തരം മീന്, ഒരു തരം എന്നല്ല, ഒന്ന് രണ്ട് തരം മീനുകളെ ഇങ്ങനെ പിടിക്കാൻ കഴിയും. നമുക്ക് ഈ ഒരു ഇതിനുള്ളിൽ മീൻ ഉണ്ടാവും, നമുക്ക് നോക്കാം. ഇല്ലട്ടാ, ഉണ്ടെങ്കിൽ പുറത്തേക്ക് വരേണ്ടതാണ്. അപ്പം അങ്ങനെ ചൂണ്ടയും ഒന്നുമില്ലാതെ പിടിക്കാൻ പറ്റുന്ന മീനുകളും നമ്മുടെ പുഴകളിൽ സാധാരണയായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതല്ലേ മഞ്ഞമാട് പാലാട്ടാ കാണുന്നത്, നമ്മളെ സ്റ്റെപ്പ് കടവിലാണ്. ഇപ്പം നമ്മുടെ പുഴകളിൽ മീനുകൾ മാത്രമല്ല, മറ്റു പല ജീവികളെയും നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ പുഴയിൽ കാണപ്പെടുന്ന മറ്റൊരു ജീവിയാണ് തവള. തവളകൾ വെള്ളത്തിലും കരയിലും ജീവിക്കുമെങ്കിലും ഇതുണ്ടല്ലേ, ഇതാണ് നമ്മുടെ പുഴകളിൽ കാണപ്പെടുന്ന ഒരിനം തവള. നമ്മുടെ വീട്ടുമുറ്റത്തെ വെള്ളത്തിലൊക്കെ വേറെ ഇനം തവളകളെ കാണുന്നുണ്ടെങ്കിലും ഇതുണ്ടല്ലേ, ഇതാണ് പുഴയോരത്ത് പുഴകളിൽ കാണപ്പെടുന്ന തവള. കണ്ടോളൂ. സാധാരണ എന്നും മീനുകളെയാണെങ്കിലേ തവളയും ഒരു വെള്ളത്തിലും കരയിലും ജീവിക്കുന്ന ജീവിയാണല്ലോ. അപ്പോൾ നമ്മുടെ വെള്ളവുമായി ബന്ധപ്പെട്ടത് കൊണ്ട് കാണിച്ചു എന്ന് മാത്രം. ഇതാണ് വെള്ളത്തിൽ ജീവിക്കുന്ന ഒരു ടൈപ്പ് തവള. ഔ അതാ പോണു, അത് പോയതണ്ടാ, ഇതാ കിട്ടുന്നു.